ഏട്ടൻ പറഞ്ഞതുപോലെ ബിഗ് ബോസ് ഹൗസിലേക്ക് ബിഗ് ബോസ് ഹോട്ടലാകുമ്പോൾ അപ്പോഴത്തേക്ക് മൂന്ന് ഗസ്റ്റാണ് വരാൻ പോകുന്നത്. അതിലൊന്നാണ് ശോഭ വിശ്വനാഥ്. എന്തിനാണ് വരുന്നത് ആർക്കും അറിഞ്ഞൂടാ. ഒന്നാമത്തെ കാര്യം കഴിഞ്ഞ സീസണിൽ തന്നെ വൻ പാളിച്ചകൾ മാത്രം പോയി. എന്നിട്ട് പിന്നെ എന്തിനു കൊണ്ടുവരുന്നു? But why but why? So guys, രണ്ടാമത് വരുന്ന പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസ് സലീമിൻ്റെ പേര് ഒരുപാട് പേര് പറയുന്നുണ്ട്. റിയാസ് സലീം വരുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മേ ബി ചാൻസ് കുറവായിരിക്കും. മൂന്നാമതൊരാൾ വേറെ ആരുമില്ല, ഷിയാസ് കരീം. സോ ഗൈസ്, അങ്ങനെ ഇവരെ മൂന്ന് പേര് പേരോടും പറയുന്നത് ഞാൻ ഓ കൺഫേം ആയിട്ട് വരുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരെ വരാൻ പാടുള്ളൂ. മൂന്നാമത് റിയാസ് സലീമിൻ്റെ പേര് പറയുന്നുണ്ട്. പക്ഷേ റിയാസ് സലീം വരേണ്ട ആവശ്യമില്ല. കാര്യം പുള്ളിക്കാരൻ കഴിഞ്ഞ മീൻസ് കഴിഞ്ഞ സീസണിലും വന്നെന്ന് തോന്നുന്നില്ലേ? എന്തിനടെ ഇത് എല്ലാ പ്രാവശ്യം വരാൻ ഇങ്ങനെ ആരാ? അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് റിയാസ് സലീം വരില്ല. അത് മിക്കവാറും ഒരു ഫേക്ക് അലിഗേഷൻ ആയിരിക്കും. ചിലപ്പം വരാം, അറിയാൻ പറ്റില്ല. പക്ഷേ കൺഫേം ആയിട്ടും വരുന്ന ആരൊക്കെയെന്ന് വെച്ചാൽ ശോഭ വിശ്വനാഥും റിയാസ് അല്ലല്ലോ ഷിയാസ് കരീമും. ഈ ശോഭ വിശ്വനാഥിനെ കൊണ്ടുവരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനിടെ കൊണ്ടുവരണം എനിക്കറിയാൻ പറ്റും. വെച്ചാൽ എന്തിനാണ് കൊണ്ടുവരുന്നത്? നല്ലൊരു ഗെയിമർ പോലും അല്ല. സീസൺ കണ്ടവർക്ക് മനസ്സിലാവും. അഖിൽമാരെ തൂക്കിയ കപ്പാണ്. വെറുതെ അഖിൽമാരെ ചീത്ത വിളിച്ചിരുന്നിരുന്നിരുന്ന് ഏത് ഏതെങ്കിലും ടോപ്പ് ഫൈവ് വരെ എത്തിയാണ്. അല്ലാതെ ഓട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ അഖിൽമാരുടെ ഗെയിം കളിച്ച് അങ്ങനെ ഒരു ടോം ആൻഡ് ജെറി ക്യാരക്ടർ എന്ന് പറഞ്ഞ് പുറത്ത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ട് മാത്രമാണ് കുറച്ച് വോട്ട് കിട്ടിയത്. അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ പോയിട്ട് ടോപ്പ് ടെണ്ണിൽ പോലും എത്താതെ ഔട്ടാവേണ്ട ആളാണ്. എന്നിട്ട് പിന്നീട് ഇപ്പോഴും വരുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ പറഞ്ഞിട്ട് പറയാൻ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. ഏത് നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുക. പറ്റുവാണെങ്കിൽ നമുക്ക് ഇവരെ ഒന്നും ഇഷ്ടമില്ലെങ്കിൽ ആ സമയമാകുമ്പോൾ അണച്ചിടുക. അത്രേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. So guys, next Shiyas Kareem. Shiyas കരീമിനെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിയാസ് കരീം അന്നത്തേൽ ഒരു ഗെയിമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഷിയാസ് കരീം വരുമ്പോഴത്തേക്ക് അനുമോൾ നല്ല ഹാപ്പിയാവും. കാര്യം ഇവരൊക്കെ ഒരു ടീമായിരുന്നല്ലോ. അപ്പോൾ ഷിയാസ് കരീം എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നീ നല്ലൊരു ഗെയിം കളിച്ചോ, നിൻ്റെ പ്ലാച്ചിയൊക്കെ ഭയങ്കര ഹിറ്റാണ് ഇവിടെ, നിൻ്റെ പ്ലാച്ചി പ്ലാച്ചി ആ ബൊമ്മയൊക്കെ വെച്ച് കളിച്ചോ, നടക്കട്ടെ നടക്കട്ടെ, നിൻ്റെ ഗെയിം മുന്നോട്ട് പോട്ടെ, നിനക്ക് എന്നെ കപ്പ് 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 അങ്ങനെ കണ്ണുകൊണ്ട് വല്ലതൊക്കെ പറയാനുള്ള ചാൻസ് കൂടുതലാണ്. നിൻ്റെ പ്ലാച്ചി മട എന്തൊരു പൊന്നോ. ഈ ഷിയാസ് കരീമും വരേണ്ട ആവശ്യമില്ല, ശോഭാ വിശ്വനാഥും വരേണ്ട കാര്യമില്ല, റിയാസ് സലീം വരേണ്ട കാര്യമില്ല. അതിൻ്റെ അകത്തെ ഗെയിമിലുള്ള അതിൻ്റെ അകത്തെ ആൾക്കാരെ കണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ഉള്ളവരെ ഇപ്രാവശ്യത്തെ കപ്പ് അവിടെ ഉള്ളവർക്ക് ആരും അർഹതപ്പെടുന്നില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ് അവിടെ ഉള്ളവരാരും നല്ല രീതിയിൽ ഗെയിം പോലും കളിക്കുന്നില്ല. ആ സത്യത്തിൽ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഏഷ്യറ്റിൽ അവരിടുന്ന ഓരോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ അതൊക്കെ അടിപൊളിയായിട്ട് വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കയറ്റേണ്ട ആളിനെ മറന്നുപോയി ഇവർ. മനസ്സിലായോ? അതിൻ്റെ അകത്ത് വന്ന ആൾക്കാർ മാത്രം ഫ്ലോപ്പായിപ്പോയി. ആർക്കും ഗെയിം കളിക്കാൻ അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. വെറുതെ വീട്ടിലുള്ളവരെ വിളിക്കും, ചീത്തയും വിളിക്കും, ഒരേ കണ്ടന്റിനെ ചീഞ്ഞ അഴുകിയ കണ്ടന്റിനെ പിന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഹോട്ടലിൽ ഇവർ വന്നിട്ട് എന്ത് കാണിക്കുമെന്ന് നമുക്കെന്തായാലും കണ്ടു തന്നെ അറിയാം. ഇവർ വരുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ വോട്ടുകളും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നിങ്ങൾ എന്തായാലും രേഖപ്പെടുത്തണം. അത് രേഖപ്പെടുത്തിയാൽ മാത്രമേ നമുക്കിനി അടുത്ത കിടുക്കാച്ചി വീഡിയോ ഇടുള്ളൂ. Okay guys, AR Akash, tata, bye bye.